ഹായ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എല്ലാവർക്കും ചിലർക്കൊക്കെ, അത് എല്ലാവർക്കും ഒന്നും അല്ല, പലർക്കും പ്രയോജനപ്രദമായ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ കൂടെ കുറച്ച് കുട്ടികൾ താമസിക്കുന്നുണ്ട്, പെൺകുട്ടികൾ. അപ്പം കുറച്ച് നാളായിട്ട് ഭയങ്കരമായ മൂട്ടശല്യം ഇവിടെ ഉണ്ടായിരുന്നു. അതിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. അതായത് ഹിറ്റടിച്ചു, മൂട്ടമരുന്ന് മേടിച്ച് വെച്ചു. അവസാനം ഞാൻ ഹോസ്പിറ്റലിലായി. ഒരിച്ചിരി സമയം ഹോസ്പിറ്റലിൽ പോയി കിടന്ന് രൂപ 5000 പൊട്ടിയതല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നിയതാണേ. അത് പക്ഷേ നല്ല സൂപ്പർ സാധനമായിട്ടാ. സൂപ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ല സൂപ്പർ സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് സംഭവം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യവേപ്പില്ലേ, ആര്യവേപ്പിൻ്റെ പൊടി. പിന്നെ ഇത് നമ്മുടെ എന്താണ് ഇതിൻ്റെ പേര്, പച്ചക്കർപ്പൂരം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. കണ്ടല്ലോ, ഇത് ആര്യവേപ്പിൻ്റെ പൊടി, ഇത് പച്ചക്കർപ്പൂരം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പറയാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യണം, പച്ചക്കർപ്പൂരവും ആര്യവേപ്പിൻ്റെ പൊടി. ഈ പേരൊക്കെ ചിലപ്പോൾ മറന്നു പോകും കേട്ടോ, കാരണം ഇതങ്ങനെ ഉപയോഗിക്കാത്ത സംഭവമല്ല. നമ്മളൊക്കെ ഒരു മൂട്ട കാരണം ഇതൊക്കെ ഓർക്കാൻ പറ്റി. ഇവിടെ വന്നതിന് പിന്നെ കേട്ടോ ഈ സാധനത്തിന് മൂട്ട എന്നൊരു സംഭവം എന്താണെന്ന് ഞാൻ കാണുന്നത്. ഏതോ കുട്ടികൾ ട്രെയിനകത്തുനിന്നോ എവിടുന്നോ കൊണ്ടുവന്നതാണ്. ശരി, എന്നാൽ ഇത് ബെഡിൽ തിളയ്ക്കാൻ പോവാം. ബെഡിൽ എന്താ പറയുന്നത്, പാകാൻ പോവാം. അപ്പോൾ ഇതിങ്ങനെ പച്ചക്കർപ്പൂരമാണ് ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് പൊടിയണം ഇത്. ഇത് നമ്മളിങ്ങനെ വിതറിയിട്ടാൽ മതി. ഇത് പിള്ളേർ കിടക്കുന്ന ബെഡാണ്. ഇവരുടെയൊക്കെ ഞാൻ കളഞ്ഞതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിതറിയിട്ട് ഇതുപോലെ പരന്ന, ഇതത് പരന്നതുകൊണ്ട് ഈ മെത്ത മുഴുവനും ഇങ്ങനെ വിതറിയാൽ അത് മുഴുവൻ ചത്ത് കിടക്കും. ഒരു 10,000 കണക്കിനാണ് മൂട്ട കുഞ്ഞുങ്ങൾ ചത്ത് കിടക്കുന്നത്. ഓക്കെ.